ജസ്റ്റിസ് hema commission റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. എന്താണ് ഈ റിപ്പോർട്ടിലുള്ളത്?
പറയാൻ പാടില്ല, അഡൽട്സ് ഓൺലിയാ.
ഇതെന്തോടി മുത്തുച്ചിപ്പിയുടെ റിവ്യൂ?
അതുക്കും മേലെ.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, സഹിക്കാൻ പറ്റുന്നില്ല. ഓരോ ഓരോ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം.
പെട്ടെന്ന് വായിക്കേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്: മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്, സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡ്. ഇത് പ്രത്യേക കോഡ് കൊടുക്കാൻ ഇത് എന്തു ഇത്?
എന്താടാ ഇത്?
സിനിമയിൽ പുരുഷാധിപത്യം, ആലിംഗന സീന് 17 റീടേക്ക്.
മുതലെടുക്കണേണ സജി.
ഏതവനാണ് ഈ ആലിംഗനം കെട്ടിപ്പിടിക്കാൻ 17 റീടേക്ക് എടുത്തത്? സിനിമാ മേഖലയിലേത് മാംസക്കച്ചവടം, സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്.
അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടില്.
സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്. എന്തുകൊണ്ട് പെണ്ണിന് വേണ്ടി മാത്രമാണോ സിനിമ നിലനിൽക്കുന്നത്?
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
പക്ഷെ ഇത് പെണ്ണിന് വേണ്ടി മാത്രമായി പോകുന്നത് വലിയ മോശമാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും. അതാരാ പ്രധാന നടന്മാർ? എന്താ അവരുടെ പേര് പറയാത്തെ?
എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതിൽ നല്ല നടനാണ്, മികച്ച നടനാണ്, സമ്മതിക്കുന്നു.
പ്രൊഡക്ഷൻ കൺട്രോളർ വരെ ചൂഷകരാകുന്നു. ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ അവന്മാർക്കും ഉണ്ടോ ഇത്?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ കൊതുകിനുമില്ലേ ക്രിമികടി?
എല്ലാവർക്കും ഉണ്ട്. അപ്പൊ A to Z എല്ലാവരും ഇതിനകത്ത് വരുന്നുണ്ട് സിനിമാ മേഖലയിൽ. രാത്രി കാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടി വിളിക്കും.
സാറല്ലേ സാറല്ലേ ശരി സാറല്ലേ
ഇതിനൊക്കെ മുട്ടി വിളി. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു.
ചേച്ചി അമ്മ വേഷത്തിൽ അഭിനയിക്കായിരുന്നില്ല, ജീവിക്കല്ലേ.
ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് തോന്നരുത്. രണ്ട് കൈ അടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ, സത്യമല്ലേ? ഇതിപ്പോൾ പറഞ്ഞതിൻ്റെ, ഞാൻ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ എനിക്കെതിരെ ആരോപണങ്ങൾ വരും, എന്നെ കുറ്റപ്പെടുത്തും, നീ എന്തിനാ അങ്ങനെ അങ്ങനെ പറയുന്നത്? ഉള്ളതല്ലേ ചൂഷണം എന്നുള്ള വ്യക്തത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ അവർ പറഞ്ഞു വ്യക്തമായിട്ട്. ആ ചൂഷണം അനുഭവിക്കുന്നത് പിന്നെ എന്താ ഭാര്യയായിട്ട് അഭിനയിക്കാൻ പോയത്?
പോത്തിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറും പറഞ്ഞ പോലെ.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
ചുംബന രംഗം ചെയ്യാൻ ശരീരത്തിന്റെ പിൻഭാഗം തുറന്നു കാട്ടാനും നിർബന്ധിതയായെന്ന് വെളിപ്പെടുത്തി അഭിനേത്രി.
ആളിനെ നമുക്ക് മനസ്സിലായി.
ഇതൊക്കെ നമ്മൾ ചെയ്യാതെ ആരെങ്കിലും കാണുമോ, അറിയുമോ?
WCC അംഗങ്ങൾക്ക് സിനിമയിൽ പിന്നീട് അവസരം കുറഞ്ഞു. അതേസമയം ഒരാൾക്ക് മാത്രം സിനിമയിൽ അവസരം കുറഞ്ഞില്ല, മറിച്ച് കൂടി. ആരായിരിക്കാം കമ്മിറ്റിയിൽ എല്ലാം നിഷേധിച്ച് മൊഴി നൽകിയ ആ നടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം
മനസ്സിലാക്കി തരാം.
നടിക്കിപ്പോൾ കൈനിറയെ പടങ്ങളുണ്ട്. സൂപ്പർ താരങ്ങൾക്കൊപ്പം തന്നെയാണ് മിക്കതും.
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
സ്വാഭാവികമായും നമ്മൾ സംശയിച്ചേക്കാം അവരുടെ മേന്മ കൊണ്ടാണ് അവർക്ക് പിന്നെയും അവസരങ്ങൾ ലഭിച്ചത് എന്ന്. എന്നാൽ റിപ്പോർട്ടിലെ ബാക്കി വാചകങ്ങൾ കൂടി വായിക്കുമ്പോഴാണ് കഥയുടെ ട്വിസ്റ്റ് മനസ്സിലാകും. ഈ സ്ഥാപക നടി കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയിരുന്നു. മലയാള സിനിമയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും നേരിടുന്നില്ല, ലൈംഗിക ചൂഷണവും നടക്കുന്നില്ല, അത്തരമൊരു സംഭവം താൻ കേട്ടിട്ടേയില്ല.
ഞാൻ എല്ലാവരെയും പറ്റിച്ചു. ഞാൻ വെറുതെ കള്ളം പറഞ്ഞതാണ്.
ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
സ്വാർത്ഥ നേട്ടത്തിനായി ഈ താരം കള്ളം പറയുകയാണ് എന്ന് സമിതിക്ക് ബോധ്യപ്പെട്ടു. മറ്റാരും തന്നെ ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടുമില്ല. manju warrier എന്ന മലയാളത്തിന്റെ പ്രഖ്യാപിത ലേഡി സൂപ്പർ സ്റ്റാറാണ് ആ പ്രസ്താവന നടത്തിയത്. അമ്മയിൽ നിന്ന് അംഗത്വം രാജിവെക്കാൻ WCC അംഗങ്ങൾ തീരുമാനിച്ചപ്പോൾ അതിനോട് മുഖം തിരിച്ചു നിന്നതും ഒരേ ഒരാൾ മാത്രം. കാരണം പവർ ഗ്രൂപ്പിലെ സൂപ്പർ താരത്തിനെതിരെ നിലപാടെടുക്കാൻ ആ സൂപ്പർ നടിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് വിശദീകരണം.
കിണ്ടി വരണുണ്ട്, പക്ഷെ അത് ഓമനടുത്തേക്ക് പറ്റില്ല.